എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കുർത്തീസും കുർത്തി സെറ്റ്സും ആണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാനത് മുമ്പ് കാണിച്ചിട്ടുണ്ട്. പിങ്ക് ആണ് വരുന്നത്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിൽ പർപ്പിൾ ഷെയ്ഡ് ആണ് വരുന്നത് കേട്ടോ. ബട്ടൺസും പർപ്പിൾ തന്നെയാണ്. പിൻടെക്സ് ആണ് കൊടുത്തിട്ടുള്ളത് മിഡിലിൽ. ഇതാണ് item. Next shade dark magenta ആണ് കേട്ടോ. XXXL എല്ലാത്തിൻ്റെയും സൈസ് വരുന്നത്. തേർഡ് വൺ XXXL size വരുന്നത്. 599 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ ഞാൻ ഇന്നലെ ഒരു ഫാബ്രിക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ക്രിസ്മസിൻ്റെ, അതിൻ്റെയാണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് നെക്ക് പോർഷൻ ജസ്റ്റ് ഒന്ന് ക്ലോസർ വ്യൂ കാണിക്കാം. ഫാബ്രിക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു എ ലൈൻ പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിന് ജസ്റ്റ് ഒരു ക്യാൻവാസ് പോലെ കൊടുത്തിട്ടുണ്ട് സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. നെക്കിൽ ഇത് ക്ലോസ് ആവണതാണ് കേട്ടോ. ഇവിടെ ബട്ടൺസ് വരും. ബട്ടൺസ് വെക്കൽ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഈ നെക്കിൻ്റെ ഇവിടേക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ വൈറ്റ് കളറോ ഗ്രീൻ കളറോ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നെക്ക് ഹൈലൈറ്റ് ആവും. ക്രോഷ്വാലൈസ് ആണ് എൻ പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു പാറ്റേൺ സാമ്പിളിന് വേണ്ടി കാണിക്കാൻ വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക്, അതായത് 0 to ഏത് ഏജിൽ വരെയുള്ള ആളുകൾക്കും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. കസ്റ്റമൈസേഷൻ കുട്ടികളുടെ നമ്മുടെ കയ്യിൽ റെഡിമെയ്ഡ് സെക്ഷൻസ് ഇല്ല. നമ്മൾ ഇതുപോലെ കസ്റ്റമൈസ് ചെയ്യുന്നത് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുള്ളതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ 0 to ഏതൊരു ഏജ് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണമെങ്കിലും നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ, ഏത് പാറ്റേണിൽ വേണമെങ്കിലും. പിന്നെ മുമ്പ് ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ ഒന്നും കൂടി ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഇതായതുകൊണ്ട് കാണിക്കാമെന്ന് മാത്രം. ഇതാണ് 3 പീസായിട്ട് ചെയ്തിട്ടുള്ളൊരു ഐറ്റം. ഇത് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. ഈ ഒരു ഐറ്റത്തിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഈ ഒരു ഐറ്റത്തിൻ്റെ ഫാബ്രിക്കും നമുക്ക് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിലൊരു കഫ്താൻ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് റെഡ് തന്നെയാണ് കേട്ടോ. മിഡിലേക്ക് എംബ്രോയ്ഡറി വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലും അതേ വർക്ക് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റർ ടൈപ്പ് കുർത്തിയാണ് കേട്ടോ, എ ലൈൻ അല്ല.
ഇതുപോലെയാണ് എംബ്രോയ്ഡറി വർക്ക്സ് വന്നിട്ടുള്ളത് കേട്ടോ. 720 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ medium, large, XL, double XL നാല് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ക്രിസ്മസിനല്ല, ഏത് ഒക്കേഷനിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ക്രിസ്മസ് എടുത്തത് കൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. നെക്സ്റ്റ് വൺ സൽവാർ സെറ്റാണ്. 3 പീസ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ large, XL, double XL, triple XL അങ്ങനെ നാല് സൈസസിലാണ്. മീഡിയം ഇല്ല, large, XL, double XL, triple XL. ഇത് ട്രിപ്പിൾ എക്സലിൻ്റെ സൈസാണ് കേട്ടോ ഇത് വരുന്നത്. നെക്കിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. നേരത്തെ ഞാൻ കാണിച്ച ഫ്രോക്കിൻ്റെ വേറൊരു പാറ്റേൺ. സ്ലീവ്സിൻ്റെ എൻഡിൽ ചെറിയൊരു ബെൽറ്റ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടൺസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിലും ജസ്റ്റ് ഒരു 3 ബട്ടൺസ് വന്നിട്ടുണ്ട്. ഇതാണ് ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. മിഡിലേക്ക് ഒരു ജസ്റ്റ് ഈ ഒരു പീസ് ഒരു ബോക്സ് പോലെ വന്നിട്ടുള്ളതാണ്. ഡിസൈൻ വേറെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ പാൻസ് കാണിക്കാം. ഇതാണ് പാൻസ് വരുന്നത് കേട്ടോ. ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ നോർമലി നമുക്ക് വരുന്ന പട്ട പോലെ തന്നെയാണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള വള്ളി അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പാൻസ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് എല്ലാം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് വരുന്നത്. ലെങ്ത്തും ഉണ്ട് വിഡ്ത്തും ഉണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇത്രയുണ്ട് കേട്ടോ വിഡ്ത്ത്. ഏകദേശം ഒരു 44-ൻ്റെ അടുത്ത് എന്തായാലും വിഡ്ത്ത് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 1050 ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ, ഇതും സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. Same pattern means large, medium ഇല്ല, large, XL, double XL, triple XL അങ്ങനെ നാല് സൈസസിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ദുപ്പട്ട നമുക്ക് അവൈലബിൾ അല്ല. ജസ്റ്റ് ടോപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മിറർ വർക്ക്സ് ആണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. സ്ലീവ്സിൻ്റെ എൻഡിലും ജസ്റ്റ് ബ്ലാക്ക് കളർ ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ലൊരു ഐറ്റം ആണ് ഇത്. ട്രിപ്പിൾ എക്സൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെയും സൈസ് വരുന്നത്. ഇതിൻ്റെ പാൻസ് ഇതാണ് വരുന്നത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ പാൻസിന്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 999 ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.